അന്ന് ഞാൻ ടാക്സിയൊക്കെ ഓടിക്കുന്ന കാലം ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു മോഹൻലാൽ പടത്തിൻ്റെ ഷൂട്ടിംഗ് വരും കുറച്ച് ദിവസം ലാലേട്ടിൻ്റെ അവിടെ നിൽക്കാനായിട്ട് ഒരു ഡ്രൈവർ ആവശ്യം വന്നു അതിൻ്റെ പ്രൊഡക്ഷൻ കണ്ടോർ ഷണ്ണൂണ് പുള്ളിക്കാരൻ എന്നെയും തപ്പി നേരെ സ്റ്റാൻഡിലേക്ക് വന്നു ഞാനാണെങ്കിൽ ബെസ്റ്റ് ഡ്രൈവറാണല്ലോ ആണ് ആ സമയം നോക്കി ഞാൻ ഒരു സ്വീറ്റർ വാങ്ങിക്കാൻ അപ്പുറത്ത് ഇട്ടു അയാൾ അഞ്ച് മിനിറ്റ് കാത്തിരുന്നപ്പോഴേക്കും എൻ്റെ സുഹൃത്തായ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് അയാൾ വരും ആ ആൻ്റണിയാണ് ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ എങ്ങനെയുണ്ട് ഞാൻ ആ സിഗരറ്റ് വാങ്ങിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായേനെ ആശീർവാദ് പ്രൊഫൻസിന്റെ മുതലാളി ആരായിരുന്നേനെ ഈ പൈലി കുരുണ്ട് അന്ന് നിർത്തിയതാ മക്കളെ ഞാൻ ഈ കോപ്പിൽ സിഗരറ്റ് വാങ്ങി തനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ടോ എന്തിന് ഏത് നരകത്തിൽ പോയാലും ഹാപ്പി ആയിട്ടിരുന്നുള്ളെന്നാണ് എന്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഞാനെങ്ങനെ ചേട്ടാ എനിക്ക് ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് ആസ് ആൻ ആക്ടർ ചേട്ടൻ നല്ല കഴിവുണ്ട് എനിക്കറിയാം പക്ഷെ ചേട്ടൻ ഇപ്പത്തെ പരിപാടി വെച്ചിട്ടുണ്ട് േട്ടാദ്യം ചേട്ടി എന്നിട്ട് കുറച്ചുകൂടെ എഫേർട്ട് എടുത്തു ചേട്ടൻ കിട്ടിയ സൂപ്പർ സ്റ്റാറിന്റെ പദവി അത് കിട്ടാൻ എത്ര പേര് അതിനുവേണ്ടി ഒന്നും ചേട്ടൻ ചേട്ടാ എനിക്ക് തോന്നിയിട്ടില്ല ശരിയാക്കണോടാ ഞാൻ അതെ നമ്മുടെ സൂപ്പർ സ്റ്റാർ നായരുടെ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ഉണ്ട് അത് ഞാൻ പറയട്ടെ സ്റ്റാർ സ്റ്റാർ നായർ സൂപ്പർ എന്ന് പറഞ്ഞാലും അവനാ എന്താണ് പറയട്ടെറും ഇത് സമർത്ഥനായർ ഇസ്താംബുൾ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് നമ്മൾ ദുബായിൽ കള്ളോടിക്കാൻ വന്ന പോലെ അല്ല അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ് റിസർച്ച് റിസർച്ച് എത്തി എന്നിട്ടെന്താ സമർത്ഥനായ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിന്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ മണകുണാന്ന് നടക്കുക

മമ്മൂട്ടി തന്നെ എടാ കണ്ടു കാണും ടൂർ പോകുന്ന ആളല്ലേ െ ഇയാൾ എന്തായി പറഞ്ഞു വരുന്നത് ഈദി അമിൻ എന്നെ പഠിപ്പിക്കാൻ വരൂ ഈദിൽ അമീൻ അല്ല പഠിപ്പിക്കാൻ വരുമോ അയാൾ വരില്ല ഈദിൽ അഹാദി ലൈറ്റ് ആര് ഈദിൽ അഹാദി ലൈറ്റ് ഒരു ബെൻസ് പോണ്ട വഴിയാണോ ഇത് പാൻ എന്റെ വിലകളയോട്ടി നോക്കിട്ട് ഞാൻ നീ ആദ്യ കണ്ണടച്ച് വെള്ളം രണ്ടു ഞാൻ പറഞ്ഞേക്ക് എവിടെങ്കിലും ഒരു ഗുരു ശിഷ്യനെ തേടിപ്പോയിട്ടുണ്ടോ ശിഷ്യനാണ് ഗുരുവിനെ തേടി പോകേണ്ടത് അതാണ് ഗുരു സമ്പ്രദായം അതെ പുള്ളിക്കാരൻ കുറച്ച് എക്സെൻട്രിക് ആണ് പക്ഷേ ഉഗ്രശസ്തമായ ഷേഫ്കിൻ സ്കൂൾ ഓഫ് ആക്ടിന്റെ പ്രൊഡക്റ്റ് ആണ് പിന്നെ മറ്റുള്ളവർ അറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട മാഷ് നമ്മുടെ ഡ്രൈവറായിട്ട് കൂടെ നിന്നോളൂ അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റ് ആക്കിട്ടുണ്ടോ ഇനി ഇവിടെ ബോട്ട് പിടിച്ചു പോണോ അല്ല വണ്ടി വീട് വരെ വരുന്നാണ് അയാൾ ഫോൺ ചെയ്തപ്പോ പറഞ്ഞതേ അത് വല്ല ഓൾട്ടോ ഓട്ടോ ഒക്കെ ആയിരിക്കും

ഞാൻ ഡ്രൈവറാണ് പക്ഷെ പക്ഷെ വെറുതെ ഇരിക്കണം അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ അതെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഒരു പുഷ് ഒരു ചെറിയ ടൂണ് അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ പിന്നെ ടൈറ്റ് ഷെഡ്യൂൾ കുറേ സിനിമകളുടെ ബാക്ക് ടു ബാക്ക് ഷൂട്ടും അതിനെല്ലാം പ്രിപ്പറേഷൻസ് ഉള്ള ഒരു സമയം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി അതൊക്കെ ഒരു വിഷയമില്ല പിന്നെ എൻ്റെ രീതി കുറച്ച് ഡിഫറൻറ്റാണ് ബേസിക്കലി പിന്നെ ആറുമാസത്തേക്ക് എന്നെ കട്ട് ചെയ്തു പറ്റില്ല പിന്നെ ഞാൻ പറഞ്ഞ പേയ്മെന്റിൽ ഒരു മാറ്റം ഇല്ലെങ്കിൽ ഞാൻ ഓക്കെ സാറിന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഞാൻ വിചാരിച്ചു അവിടെ പഠിക്കാൻ ഫ്രണ്ട് എനിക്ക് ഉണ്ടായിരുന്നു ി ബോളോ സ്വാസ്കി ആശാമര തട്ടകം അതായിരുന്നു അതിന്റെ മെയിൻ ഉദ്ദേശം പിന്നെ ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു ഓ ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് ഡിഫറൻറ്റായിരുന്നു ബേസിക്കലി ഞാനൊരു ആധുനിക മനുഷ്യനാണ് അതായത് നിങ്ങൾ ഈ സാധാരണ ജനങ്ങളെപ്പോലെ ജൈവികമായിട്ടുള്ള വികാരങ്ങൾ ലൈക് പെയിൻ ഹേറ്റ് ഈഗോ ചാട ഇൻസൾട്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല ബിക്കോസ് ഐ എം എൻ ആക്ടർ പിന്നെ എല്ലാ തരത്തിലുള്ള വയലൻസിനെ എതിർക്കുന്ന ഒരാളാണ് ഒട്ടും വയലൻസ് ഇല്ലാത്തൊരു ലോകം അതാണ് എൻ്റെ ചോദ്യം അപ്പോൾ ആക്ടറായിട്ട് സിനിമയിലൊന്നും സിനിമയിൽ സിനിമ ഒരുമാതിരി പ്ലാസ്റ്റിക് ആർട്ടാണ് ഞാനിവിടെ നാടോ ചെയ്ത് അങ്ങനെ പോകുന്നു കുട്ടികളെ നാടോക്കെ പഠിപ്പിച്ച് പിന്നെ പി കെ പറഞ്ഞു ഒരു കൊച്ചു കുട്ടിനെ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കണോ ആക്ടിങ്ങിന്റെ ബേസിക്സ് ഒക്കെ ശരിയാക്കി എങ്ങനെയാണ് അങ്ങനെയാണെങ്കി നമ്മള് തുടങ്ങാൻ പോകുന്ന സ്ഥിതിക്ക് ഐശ്വര്യമായിട്ടൊന്ന് കൊടുക്കാം അസോസിയേഷൻ്റെ പ്രശ്നവും കേസൊക്കെ താങ്കൾ സോൾവ് ചെയ്തിട്ടുണ്ടാകും എന്നാൽ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കാലൊടിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കിയത് അന്ന് കാർ ഓടിച്ചിരുന്ന് ഞാനായിരുന്നില്ല എൻ്റെ ഡ്രൈവറായിരുന്നു ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ എൻ്റെ കാറിൽ സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ എൻ്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരൻ്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പഠിക്കില്ലെന്ന് ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെ സംസാരം അത് എത്രത്തോളം ശരിയാണ് എന്റെ കൂടെ ദോര സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് നിങ്ങൾ ഇதை જોઈന്ന് തന്നെ ചോദിക്കാലോ സർ സർ സർന്റെ പടത്തിലെ ഡയറക്റ്റ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കൾ ഒരു ഒട്ടണ്ട് സേവിങ് അല്ലതാ വെറും സൂപ്പർ ഹീറോ ജമയന ഒരു പൊട്ടൻ ജക്കനാണെന്നാണ് അത് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട് അപ്പോൾ കോശി സാറിന്റെ படம் റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ അതൊരു ക്ലോസ് ചാപ്റ്റർ ആണ് സോറി ഞാൻ ആയിട്ട് ക്ലോസ് ചെയ്ത ഒരു ചാപ്റ്ററാണ് മഞ്ഞൾ വിരിഞ്ഞ പോവ് സെറ്റിൽ പ്രശ്നം ഉണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ ഒരു ട്രിപ്പ് പോയതാണ് ഞാൻ ക്രിമിനലൊന്നുമല്ല താങ്കളുടെ ഒരു കാലത്ത് ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ് എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാണോ അല്ല തന്നെ അല്ലൊരു ബന്ധം വെച്ച് ചോദിച്ചാണ് പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും പക്ഷെ അതെ തൊഴിലല്ല